ടീച്ചറമ്മേ, ഈ സംഗീത കുടുംബത്തിലേക്ക് ഈ പപ്പിയമ്മ വന്നത് ഒന്ന് പറഞ്ഞു തന്നെ.
പത്മജ പേടിച്ചാ വന്നത്. കാരണം പേടി മറ്റൊന്നിനും അല്ലായിരുന്നു, ആരെങ്കിലും പാടാൻ പറഞ്ഞെങ്കിലോ എന്ന് വെച്ചാണ്.
പപ്പിയമ്മ
ഒരിക്കൽ ചേട്ടൻ നിർബന്ധിച്ച് പാടിക്കാൻ ആയിട്ട് പാട് പാട് പാടെന്ന് പറഞ്ഞു. പത്മജ വന്ന് നിന്ന് ഒരു, ഞാൻ ഇന്നും ഓർക്കുക, മുഖമൊക്കെ വിളറി, എന്ത് ചെയ്താൽ പാടത്തില്ല.
പെട്ടുപോയി,
പിന്നെ എങ്ങനെയോ പാടി വിറച്ച് കയ്യൊക്കെ വിറച്ച്.
വിറച്ച് ശബ്ദമൊക്കെ വിറച്ച്.
പിന്നെ പറഞ്ഞില്ല.
കോളേജിലൊക്കെ ഗ്രൂപ്പ് സോങ്ങും അല്ല ചുമ്മാ അല്ലാത്ത ബാത്റൂം സിംഗറായിരുന്നു.
ഉം, ഉം.
അങ്ങനെയൊക്കെ പാടുന്നുള്ള ഇവരുടെ വലിയ പാട്ടുകാരുടെ ഇടയ്ക്ക് വന്നിട്ട് ഞാൻ എൻ്റെ പാട്ട് വെളിയിലോട്ട്
നമ്മൾ പൊട്ടത്തറ വല്ല വിളിച്ചു.
ഇവരെ ഡാൻസായിരുന്നു,
എടുത്തിട്ടേ ഇല്ല.
ആ ശരിയാ.
രണ്ടുപേരും ഒരുപോലെ ഇരിക്കുമല്ലോ.
ഉം.
ഡാൻസും കഥ എഴുത്തും ചിത്രം വരപ്പും ഒക്കെ
ഉം.
അയ്യോ, ഇവരുടെ ഒരു ഡാൻസ് ഇന്ത്യയെപ്പറ്റി, ഇന്ത്യ പ്രിയദർശിനി എന്ന് ഞാൻ ഇന്ന് ഓർക്കും.
ആയിരുന്നു. കോളേജിലേക്ക്
അത് അന്നൊരു വലിയ സംഭവം ഉണ്ടായി കേട്ടോ. ഇവർ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുക രണ്ടുപേരും ഒരുപോലെ. അതിൻ്റെ പുറകിൽ ഇന്ത്യയുടെ ഒരു പടം വെച്ചിട്ട് അതിൽ മെഴുകുതിരി
ഉം. കുത്തി.
കൊത്തി
കത്തിച്ച് വെച്ചിരിക്കുക
ഓ
കത്തിച്ച് വെച്ചിരിക്കുന്നു.
കത്തിച്ച് വെച്ചിരിക്കുക
അപ്പോൾ ഈ ഇവർ ഡാൻസ് ചെയ്യുമ്പോഴത്തേക്ക് ഈ ഇതെല്ലാം കൂടെ കത്തിച്ചു. കത്തിച്ചപ്പോൾ ആ ബോർഡേ കത്തി തുടങ്ങി.
ക്യാൻവാസ് ക്യാൻവാസ് മുഴുവനും കത്തി.
അയ്യോ, ടീച്ചറമ്മ മറക്കുകയല്ല.
ഓം ചേച്ചി അന്ന് ഓം വിമൻസ് കോളേജിലെ മ്യൂസിക് ഡിപ്പാർട്ട്മെന്റിലെ
ഡിപ്പാർട്ട്മെൻറ്റിലെ
ആ
ടീച്ചറല്ലേ.
ലെക്ചററാണ് ഞാൻ അന്ന്.
ആ അപ്പൊ താഴെ ഇരുന്ന് കാണുന്നവർക്ക് ഒരു ഇതായിരിക്കുമല്ലോ, അയ്യോ ഇത്.
കത്തുകയല്ലേ, അത് മുഴുവൻ കത്തിപ്പിടിക്കില്ലേ.
ആ ശരിയാ, അത് ശരിയാ. ടീച്ചർ
ഓം ചേച്ചിക്ക് ഞങ്ങളെ അപ്പം അറിയാ അല്ല, ഞങ്ങൾ തമ്മിൽ പരിചയമില്ല കേട്ടോ ആ സമയത്ത്.
അറിയാം അറിയാം, അത്രയേ ഉള്ളൂ.
ആ ആ ടീച്ചറമ്മ ആ കഥയൊന്ന് പറഞ്ഞേ, എങ്ങനെയാ രാജൻ ചേട്ടൻ കണ്ടതെന്നൊക്കെ ഒന്ന് പറഞ്ഞേ.
ചേട്ടന് കല്യാണമേ വേണ്ടാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഉം, ഉം, ഉം,
അതാണ് സത്യം. എത്ര വയസ്സിലാണ് കല്യാണം കഴിച്ചത്?
ചേട്ടന് മുപ്പത്തഞ്ച് വയസ്സ്.
മുപ്പത്തഞ്ച് വയസ്സ്.
ഉം, ഉം.
അപ്പോൾ അറിയാമല്ലോ എത്ര. അപ്പോൾ ഇനി അമ്മയാണെങ്കിൽ ആലോചന ആലോചന ആലോചന, ആ ഏത് വന്നാലും വേണ്ട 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 എന്ന് പറയും.
വഴക്ക്.
ഒടുക്കം ഇവരുടെ ഫോട്ടോ കാണിച്ചു.
ഓം ചേച്ചിക്ക് ഇത്രയും കഥ അറിയാവുള്ളൂ.
ആ ഇത്രേ എനിക്കറിയാവൂ, എനിക്കിത്രേ അറിയൂ,
ആ ബാക്കി പോരട്ടെ, ബാക്കി പോരട്ടെ
ഓം ചേച്ചിക്ക് അറിയാവുന്ന കഥ വളരെ ചുരുങ്ങിപ്പോയി.
പപ്പയമ്മേ, ബാക്കി പോരട്ടെ, ബാക്കി
അപ്പൊ ഈ അഞ്ച് വർഷവും തമ്മിൽ അറിയാമായിരുന്നു എന്നുള്ള ഓം ചേച്ചി കോളേജിലായിരുന്നിട്ട് പോലും കംപ്ലീറ്റ് കാര്യങ്ങൾ
ഇതിന്റെ
എനിക്കറിഞ്ഞൂടാ.
മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇടയില് ആ ചുമ്മാ അല്ല.
കാരണം ചേട്ടൻ ഓം ചേച്ചി കൊണ്ടുവിടാൻ വരും കോളേജിൽ.
ഉം.
അപ്പോൾ ഒരു ടാക്സി ഉണ്ട്, ഒരു ഫിയറ്റ്.
ഉം.
അന്നൊക്കെ ടാക്സിക്ക് രണ്ട് രൂപയാണല്ലോ ചാർജ്. അപ്പോൾ മണി എന്ന് പറഞ്ഞ ഡ്രൈവറായിരുന്നു. അപ്പോൾ അതിൽ വരും, ഓം ചേച്ചി അവിടെ ഇറക്കും, നേരെ ആകാശവാണിയിലേക്ക് പോകും. അതിൻ്റെ അടുത്താണല്ലോ, മിസ് കോളേജിൻ്റെ അടുത്താണ് ഓൾ ഇന്ത്യ റേഡിയോ. നേരെ അങ്ങോട്ടേക്ക് പോകും. അപ്പം ഞാൻ ചേട്ടൻ ഓം ചേച്ചി ഇറക്കുന്ന കാണാൻ വേണ്ടി, ചേട്ടൻ ആ സമയത്ത് ഞാൻ മാത്രമല്ല കോളേജിലെ എല്ലാവരും പെൺപിള്ളേരെല്ലാം ആരാധകരാണ്, എല്ലാവരും ഫാൻസാണ്.
ഓ ആരാധകരാ.
അപ്പോൾ ഒരുപാട് പേര് M G R M G R.
ഉം.
അപ്പം ആദ്യമൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. പിന്നീടാണ് ചേട്ടൻ്റെ പിന്നെ പാട്ട് ഉണ്ണിഗണപതിയും അങ്ങനത്തെ പാട്ടുകളൊക്കെ റേഡിയോ കൂടെ കേൾക്കുന്നതും ഒക്കെ. പിന്നെ ഞങ്ങളുടെ ഈ കോളേജിൽ എന്തെങ്കിലും ഇതുപോലെയുള്ള ഇനോഗ്രേ മറ്റേ സോങ്സിന് മ്യൂസിക് കമ്പോസ് ചെയ്യാനായിട്ട് ചേട്ടനായിരിക്കും വരുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ സ്റ്റേജിൻ്റെ ബാക്കിലൊക്കെ
ഉം,
ഒ എസ് എയുടെ
വെച്ച്
ഉം, ഉം, ഉം.
പ്രിൻസസ് ഈ
ആ, ഓക്കെ
പ്രിൻസസിൻ്റെ
പാൻഡമിം എടുത്തിരുന്നു.
ഓക്കെ.
അതിൻ്റെ ഫങ്ഷന് ഓം ചേച്ചിയും ചേട്ടനൊക്കെ ആയിരിക്കും പാടുന്നതും ചേട്ടനെ കമ്പോസ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ബാക്കിൽ സ്റ്റേജിൻ്റെ ബാക്കിലൊക്കെ ഇങ്ങനെ കാണും.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കണ്ട് കണ്ട് ഉള്ള പരിചയമുണ്ട്. പിന്നെ ഞാൻ ആ ടൈമിൽ പിന്നെ കാർഡ്സ് വരച്ചയക്കുമായിരുന്നു.
ഉം ഉം.
ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം വരച്ചയക്കും.
അപ്പ കോളേജ്.
ചേട്ടൻ ചേട്ടനും വരച്ചയക്കും, പക്ഷെ പേര് വെക്കില്ല, പേര് വെക്കാതെ അയക്കുമായിരുന്നു.
ആ, ഓക്കെ. ആ, ഓക്കെ.
അപ്പം അങ്ങനെ അങ്ങനെയാണ് ചേട്ടൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ രണ്ട് പേരെ കാണുമ്പം ചേട്ടൻ മനസ്സിലാ അത്ര ഐഡൻറ്റി ഐഡൻറ്റിക്കൽ ട്വിൻസാണ് ഞങ്ങൾ.
ആ,
അപ്പം തിരിച്ചറിഞ്ഞിരുന്നത് രണ്ട് പേരിൽ ഒരാൾ കാണുമ്പം ഒരാളുടെ മുഖം അങ്ങ് വികസിക്കും, മറ്റേ ആൾ ദേഷ്യത്തിലങ്ങ് പോകും. അങ്ങനെയാണ് ഞങ്ങളെ തിരിച്ച് ഇപ്പം ഈ അയക്കുന്ന കാർഡ് അയക്കുന്ന ആളാണ് പത്മജ എന്നുള്ളത് ചേട്ടന് പതുക്കെ പതുക്കെ മനസ്സിലായത്.
കൊള്ളാലോ. ആ, മനസ്സിലായി തുടങ്ങി. ഓക്കെ
അത് കഴിഞ്ഞപ്പോഴാണ് ഒരു ലളിതഗാനം, അത് അപ്പോഴത്തേക്കും എഴുപത് എഴുപത്തി മൂന്നില് ഞങ്ങൾ പാസ് ഔട്ടാണ് വന്നത്. ഏകദേശം നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ് മുതൽ പ്രീ ഡിഗ്രി ചേരുമ്പോൾ മുതൽ അറിയാം ചേട്ടനെ, ഇങ്ങനെ കാണുന്നുണ്ട്.
ഓക്കെ. ആ,
അപ്പോൾ ഒരു ഒരു ലളിതഗാനം എഴുതി ആ സമയത്ത് എഴുപത്തി നാലിലാണ് ഒരു ലളിതഗാനം എഴുതിയപ്പോൾ ചേട്ടൻ ഇതുപോലെ പേര് വയ്ക്കാതെ അയച്ചു. ചേട്ടൻ പറഞ്ഞു, ഇങ്ങനെ പേര് വയ്ക്കാതൊക്കെ തന്ന് അയച്ചാൽ കോൺട്രാക്റ്റ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവസാനം നിൻ്റെ പേര് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഇത് ഈ പാട്ട് കമ്പോസ് ചെയ്ത് റേഡിയോ കൂടെ പ്രക്ഷേപണവും ചെയ്തു. ഞാൻ ആരോടും പറഞ്ഞില്ല, കാരണം ഞാൻ എന്തോന്നും അരുതാത്ത ചെയ്ത പോലെ ഒരു പേടിയായിപ്പോയി.
പേടിയായി പോയി.
ഗിരിജയും ഞാനും മാത്രം റേഡിയോ അന്ന് അന്നും അമ്മച്ചിക്ക് അറിയില്ലല്ലേ, അതൊക്കെ വോളിയം വോളിയം ആ വോളിയം
അന്നറിഞ്ഞില്ല, അതാണ് കേട്ടോ.
ഇപ്പോഴാണ് ഓരോ സത്യവും വെളിപ്പെട്ട് വരുന്നത്.
വോളിയം വോളിയം കുറച്ച് വെച്ചിട്ട് ആ പാട്ട് കേട്ടു. ഇന്ന ഇന്നാണെങ്കിലും ആലോചിച്ച് നോക്കിയാൽ നമ്മൾ എത്ര പ്രാവശ്യം
അയ്യോ,
ആ, എത്രയോ ഹൈ വോളിയമാ.
ഫേസ്ബുക്കിൽ
ഇന്നത്തെ കുട്ടികളെ ഒന്ന്
ഉം.
അല്ല എത്ര പ്രാവശ്യം അത്
വെച്ച് കമ്പയർ ചെയ്യൂ.
സത്യം, ആ സത്യം.
ഫേസ്ബുക്കിലിടും നമ്മൾ ഇന്നാണെങ്കിലും.
പക്ഷെ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോ ശരിയാ പറഞ്ഞേ.
അതൊക്കെ ഭയങ്കര പേടി, കാരണം ചെയ്യാൻ പാടില്ലാത്ത എന്തൊരു ചെയ്ത പോലെയായിരുന്നു. അതിൻ്റെ വരികളൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊരു അരുതാത്തൊരു കാര്യം ചെയ്തു, തെറ്റ് ചെയ്ത പോലെ.
ആ ആ, തെറ്റ് ചെയ്ത കൂട്ട്. ഓക്കെ,
ആ പാട്ടിൻ്റെ വരികൾ, ആകാശ ആകാശത്താരകൾ കണ്ണുകൾ ചിമ്മി, ആതിരാ പൂനിലാവും മയക്കമായി, പച്ചിലക്കാടുകളിൽ ഒളിച്ചു കളിച്ചൊരു പാതിരാ പൂങ്കാറ്റും വീണുറങ്ങി, ഈ പടിവാതിൽക്കൽ നിന്നെയും കാത്തിരിക്കും ഞാനുമെൻ
എഴുതി. ആ, അല്ല പിന്നെ എന്റെ ദൈവം, എനിക്ക് വയ്യ. ടീച്ചറമ്മ വല്ലോ കേട്ടത്?
കേ ഞാനുമെൻ സ്വപ്നങ്ങളും മാത്രമായി.
അയ്യോ, എനിക്ക് മേല.
പക്ഷെ അത് കഴിഞ്ഞപ്പോഴാണ് ഇതുപോലെ സംസാരം വീട്ടിലുണ്ട്. അപ്പം അമ്മ ഞങ്ങളെ പലപ്പോഴും വഴി വെച്ച് കാണാറുണ്ട്. അമ്മ ഭയങ്കര കൗതുകത്തോടെ എന്നെ നോക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യും.
ആ, ഓക്കെ, വർത്താനമൊക്കെ പറഞ്ഞു.
ഞങ്ങളുടെ ഒരു തിരുവാതിരക്കളി അമ്മ ഒരിക്കൽ കനകക്കുന്നിൽ വെച്ച് കണ്ടു.
ആ,
അന്ന് ഇതുപോലെ അമ്മ അമ്മയുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെ പോയി
ഭയങ്കര പ്ലീസിങ് ആക്കിയേ.
അമ്മയൊന്ന് സോപ്പിട്ടു,
അയ്യടി മോളെ, അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് സോപ്പ് ഇട്ടു.
ഇടയ്ക്കിടെ ഒരു ചെറിയ സോപ്പിടലൊക്കെ നടത്തി. ഓമൻ ചേച്ചി എടുത്ത സോപ്പിടൊന്നും നടക്കില്ല, കാരണം ഓമൻ ചേച്ചി അങ്ങനെ നമുക്ക് പിടി തന്നിട്ടേ ഇല്ല.
ആ,
കോളേജിൽ വെച്ച് ഞങ്ങൾ ടീച്ചർ എന്നുള്ള ഭയങ്കര ഒരു ഒരു അകലം ഉണ്ടായിരുന്നു.
ടീച്ചറമ്മ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നോ?
അങ്ങനെ സ്ട്രിക്റ്റ് ഒന്നുമല്ല, എന്നാലും അന്നൊക്കെ അധ്യാപകരെ കുട്ടികൾ
ഉം.
അതെ, ഭയങ്കര ബഹുമാനിക്കുന്നൊരു കാലമല്ലേ,
ബഹുമാനിച്ചിരുന്നു, കുറച്ച് ഭയപ്പെട്ടിരുന്നു.
ആ, മനസ്സിലായി. ഓക്കെ ഓക്കെ.
ഒരകലം ഉണ്ടായിരുന്നു.
ഇന്നങ്ങനല്ലല്ലോ.
ആ, ഇന്നങ്ങനെയല്ല, ഫ്രണ്ട്ലി ആണ് ഭയങ്കരമായിട്ട്.
അതെ, അപ്പോൾ അതുകൊണ്ട് അമ്മ അപ്പോൾ അമ്മയ്ക്ക് അറിയാം ഞങ്ങൾ രണ്ടുപേരിൽ ആരും ഒരാൾക്ക് ചേട്ടനോട് ഇഷ്ടമുണ്ടെന്നുള്ള ഓം ചേച്ചിക്കും അറിയാം, കോളേജിൽ വെച്ച് കേട്ടതുണ്ടാവും.
ഓക്കെ, എന്നിട്ട് ഉം.
അപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ ചേട്ടൻ എന്തായാലും പെണ്ണ് കാണാൻ പോകുന്നില്ല, അപ്പോൾ കണ്ട് അറിയാവുന്ന കുട്ടികളല്ലേ, അതിൽ ഒരാൾക്ക് ചേട്ടനോട് താല്പര്യമുണ്ടെന്ന് തോന്നുന്നു, അതൊന്ന് ആലോചിക്കാം എന്ന് പറഞ്ഞപ്പോഴാണ് ചേട്ടൻ ആ ഒരു ഇതെല്ലാം മനസ്സിൽ കിടപ്പുണ്ട് ഇപ്പം ഇങ്ങനെ ആ എല്ലാം കൂടെ ചേർന്ന് അല്ല ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രേമിക്കുകയും പ്രണയിക്കുകയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് ഇഷ്ടമാണെന്ന് പറയും, ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉം. അതാ അതാ ഓക്കെ, ബാക്കിയെല്ലാം അറേഞ്ച്ഡ് വഴി ഒരു ലവ് അഫെയർ നടന്നു.
പക്ഷെ ഇതുപോലെയുള്ള സംഭവങ്ങൾ ചെറിയ വഴി അതെ അത് നടന്നു.
പിന്നെ ടീച്ചർ അമ്മയുടെ ശിഷ്യ മറ്റേ ഇപ്പൊ തുടങ്ങിയ സ്കൂൾ
ഇപ്പോഴല്ല, ഇരുപത്തിരണ്ട് വർഷമായി സംഗീതഭാരതി എന്ന്.
സംഗീത ഭാരതി.
ഇപ്പം അതിനൊരു ബ്രാഞ്ചും കൂടെ ഉണ്ട് മരുതൂർ കടവിൽ.
ആ ഓക്കെ
അത് നന്നായിട്ട് പോകുന്നു.
ഓക്കെ. ശിഷ്യകളെ കുറിച്ചൊക്കെ
ശിഷ്യര് വളരെ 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 ടാലൻ്റ് ആയിട്ടുള്ള കുട്ടികളുണ്ട്, മീഡിയമുണ്ട്, പിന്നെ അതിനും താഴെയുള്ള കുട്ടികളുണ്ട്.
ഓക്കെ.
എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണം, അതാണ്.
പലരും അവിടെ വ- പഠിച്ചിട്ട് വന്നവർ പലരും പ്രശസ്തിയിലാണ്.
അതെ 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 അതെ. ചിത്രയാണെങ്കിലും അരുന്ധതിയാണെങ്കിലും, ചിത്ര അതിനു മുൻപേ പഠിച്ചു തുടങ്ങി, എങ്കിലും സംഗീതഭാരതിയിൽ വരുമ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അരുന്ധതിയാണെങ്കിലും പിന്നെ രഞ്ജിനി വർമ്മ ഓൾ ഇന്ത്യ റേഡിയോയിൽ, അവരൊക്കെ ക്ലാസിക്കൽ മാത്രമാണ്.
ഉം. ഓക്കെ.
പിന്നെ കെ ആർ ശ്യാമ ഇപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിരിക്കുന്നു.
ഉം.
ഇങ്ങനെ കുറേ ശിഷ്യർ പ്രഗത്ഭരായിട്ടുണ്ട്. പിന്നെ ഇപ്പം ഒരു ടീനേജിലുള്ള വളരെ വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്.